ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണെന്നറിയോ, പയർ കൊണ്ട് നമുക്കൊരു കൂട്ടാൻ ഉണ്ടാക്കാൻ കരുതി. അതിന് പയറിതാ പുറത്തേക്ക് വെച്ച് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയത് വെച്ചേക്കണിട്ടാ. എന്നിട്ട് അതിലേക്കൊന്ന് മസാല കൂട്ടിയേക്കാം. മസാല കൂട്ടിയിട്ട് നമുക്ക് പയർ എങ്ങനെ ഉപ്പേരി ഉണ്ടാക്കാൻ നോക്കാം. മസാല ഉപ്പേരി, പയറുപ്പേരി മസാല കൂട്ടിയിട്ട് അതിന് ആദ്യം നമുക്ക് പച്ചമുളക് അത് ചതച്ചിട്ട്. നിങ്ങളോട് ഇങ്ങനത്തെ ഉരലൊക്കെ ഉണ്ടോ? ഞങ്ങളത് കുറേ വാങ്ങിക്കിട്ടാ. ഇങ്ങനത്തെ ഉരൽ വാങ്ങി. എന്നിട്ട് അതിക്ക് എന്താ ഇനി ചെറിയ ഉള്ളി ഇടുക, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്. എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസ് ഫുള്ളായി കാണുക. ഇങ്ങനെ പയർ ഉപ്പേരി വെക്കണേ വെക്കി ദിവസം മടുത്തിട്ട് നമുക്ക് ഇനി എന്താ പറയുക, ഉപ്പേരി മസാല കൂട്ടിയിട്ട് നമുക്ക് ഇങ്ങനെ വെച്ച് നോക്കി എങ്ങനെയുണ്ട് നോക്കാമല്ലോ. പയർ മസാല ഉപ്പേരി അങ്ങനെ വരുന്നുണ്ടല്ലേ. എന്നിട്ട് എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക. അങ്ങനെ എന്താ എപ്പോഴും ചടുപട ചടുപട തന്നെ പറയുന്നത് എഴുതിയിട്ട് വെറുതെ പറയുന്നതാണ്. എന്താ അതിന് ശേഷം ഇതാ കൂട്ടി മാങ്ങ നുറുക്കണേ. ഇതാ മസാല കൂട്ടിയൊക്കെ കേട്ടോ. അതാ ചിക്കൻ മസാല, കാശ്മീരി പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, അങ്ങനെയൊക്കെ ഇനി മസാല കൂട്ടി വെക്കാം. ഇനി മസാല കൂട്ടിയിട്ട് ഒരു 10 മിനിറ്റ് വെച്ചാണ്ടല്ലോ ഉപ്പും പുളിയും കുടിച്ചും ചേച്ചും നല്ല രസമുണ്ടാവും. അതിക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്. എന്നിട്ട് എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങൾ? നിങ്ങളുടെ നാട്ടിലൊക്കെ മഴ ഉണ്ടോ? ഇവിടെ കുറേ ഏരിയയിൽ മഴ പെയ്തിട്ടില്ലേ? അങ്ങനെ അതാ ചിക്കൻ മസാല ഇട്ട് കാശ്മീരി മുളക് പൊടി ഇട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അങ്ങനെ ഒന്ന് എല്ലാം പാടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക.
ഇത് നമ്മളിതാ കഴുകി വെച്ച ചെറിയ എന്താ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ട് ഇതാ നമുക്ക് ഇനി മസാല കൂട്ടിലേക്ക് ഇടാം. അറിയോ, ഈ നമ്മൾ അധികം ആൾക്കാർ ഈ എന്താ ഈ പയർ അധികം ഇതാവില്ലല്ലോ. അപ്പോൾ എന്താണെന്നറിയോ, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ട് ഒരു 10 മിനിറ്റ് ഇങ്ങനെ മസാല കൂട്ടി വെച്ചാൽ എന്നാൽ അതിൻ്റെ ഉള്ളിലേക്ക് ഉപ്പ് പോലെ മുറിച്ചും ചേച്ചും രസമുണ്ടാവും. അല്ലാതെ ചെറിയ ചെറിയ കടിച്ചിട്ടാണല്ലേ ചിലത്. അങ്ങനെ ചെയ്ത് നോക്കുന്നുണ്ട് നിങ്ങളൊക്കെ. ഞാൻ അധികം ചിലപ്പോൾ അത് കാട്ടും, നേരമുള്ളതിനനുസരിച്ച് ചിലപ്പോൾ എന്താണെന്നറിയോ, ഈ എന്താ പയർ ചെറിയ കഷ്ണങ്ങളാകെ നുറുക്കിയിട്ട് ഒരു 10 മിനിറ്റ് ഉപ്പും കുഴച്ചേക്കും ഇപ്പൊക്കെ കൂടിയിട്ട്. എന്നാൽ പിന്നെ എന്തൊരു ഇതുണ്ടാവും. അല്ലെങ്കിൽ ചെറിയ ചെറിയ കടിക്കുന്നതാണ്. എന്താ 10 മിനിറ്റ് അവിടെ അവിടെ ഇതാക്കി വെച്ച് കഴിഞ്ഞാൽ ഇതാ നമുക്ക് ഇനി അതൊന്ന് വറുത്തെടുക്കാം. ഉപ്പേരി നമ്മൾ ഉപ്പേരി വെക്കണമാർക്ക് വെക്കേ, അത് അല്ലാതെ പൊരിച്ചെടുക്കേ എങ്ങനെ ചെയ്യുക. അതിന് ആദ്യം തൂമിക്കട്ടോ. അതിന് ചട്ടി അടുപ്പത്ത് വെച്ച് അതിക്ക് ലേശം എണ്ണ ഒഴിച്ച് അതിക്ക് ലേശം ചെറിയ ഉള്ളി അരിഞ്ഞിട്ടേ ഇങ്ങനെയൊക്കെ ഞാൻ ചില ചില ദിവസങ്ങൾ ഞാൻ ചെയ്യലുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം ചെയ്ത് നോക്കുക എന്നറിയോ, പിന്നെ രസമുണ്ടാവും ഇങ്ങനെയൊക്കെ ചെയ്താൽ. എന്നിട്ട് എന്തൊക്കെ നിങ്ങളെന്നിട്ട് ആരൊന്നും മിണ്ടാത്തെന്താ? ആരോട് എന്നൊക്കെ ദേഷ്യമാണോ? ദേഷ്യമൊന്നും വേണ്ട മക്കളെ, എന്നാലും വീഡിയോസ് ഫുള്ളായി കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. ചിലപ്പോൾ എൻ്റെ വീഡിയോസോ എൻ്റെ സംസാരമോ ആർക്കും ഇഷ്ടപ്പെടില്ല, എന്നാലും വേണ്ടില്ല, ഒന്ന് കാണുള്ളൂ എല്ലാവരും. ഇതായതിനു ശേഷം ഇതാ നമ്മളിതാ മസാല കൂട്ടി 10 മിനിറ്റ് വെച്ചില്ലേ, അതിന് ചട്ടിയിലേക്ക് ഇടുക. അങ്ങനെ ഒക്കെ ഇട്ടാൽ സ്പൂണേറ്റ് കൊരുട്ടാൻ നോക്കണ്ടല്ലോ അല്ലേ? അങ്ങനെ സ്പൂണിട്ട് കൊരുത്താതെ അങ്ങനെ ചെയ്ത്. എന്നിട്ട് എന്തൊക്കെ നിങ്ങളെ മക്കൾക്ക് റബ്ബിലും മുസ്ലിങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിൽ കാണൂല്. അങ്ങനെയുള്ളവർ കുട്ടികൾക്ക് മദ്രസയിൽ പരിപാടിയൊക്കെ ഉണ്ടോ? എൻ്റെ ഞങ്ങളെ കുട്ടിക്ക് ഒരു പരിപാടിയുണ്ട്, ഒരു വർഷമുണ്ട്. അങ്ങനെ റബീഉൽ ആകാറായില്ലേ നമ്മളെ സന്തോഷം. അത് കഴിഞ്ഞ് പിന്നെ നോമ്പായി, പെരുന്നാളായി, അങ്ങനെ കൊല്ലക്കണക്കിന് ഇങ്ങനെ കൊല്ലം മാസം ദിവസം ഇങ്ങനെ കഴിഞ്ഞ് പോണില്ലേ എല്ലാവരും. എന്നാൽ പിന്നെ എന്താ, അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.